അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും റാഹത്തെന്ന് കരുതുന്നു. റാഹത്തിലുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയിറങ്ങുന്ന റൗള ഷരീഫും മക്കയും മദീനയുമൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ജീവിതത്തിൽ ഒരു ഉംറയെങ്കിലും ചെയ്യാൻ ഭാഗ്യം ലഭിക്കണേ എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട മക്കയും മദീനയും ഒരു തവണയെങ്കിലും കാണണേ എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും. തീരെ കാണാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും അവിടെ എത്താനും കാണാനും, കണ്ടവരാണെങ്കിൽ വീണ്ടും വീണ്ടും പോവാനും കാണാനും ആഗ്രഹിക്കുന്നവരും അവിടെ ഇരുന്ന് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും. പ്രിയപ്പെട്ടവരെ, മക്കയും മദീനയും കാണണ്ടേ? അതിനുപകരിക്കുന്ന അതിശക്തമായതും മുത്തുനബിക്ക് ഒരുപാട് സന്തോഷം നൽകിയിട്ടുള്ളതുമായ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു, ഈ രാത്രി എനിക്ക് ഒരു സൂറത്ത് അവതരിച്ചു സഹാബ. ഈ ദുനിയാവിലും അതിലുള്ള മുഴുവൻ വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഈ സൂറത്ത് ഓതലാണ്. നമ്മൾ എന്ത് ഉദ്ദേശം വെച്ചാണോ ഓതുന്നത് അത് ഹാസിലാകും. കടമുള്ളവരുടെ എല്ലാ കടങ്ങൾ വീടാനും ജീവിതത്തിൽ പരാജയപ്പെട്ടവർ വിജയിക്കാനും ഭാഗ്യങ്ങൾ കൈവരാനും രോഗങ്ങൾ മാറിക്കിട്ടാനും വീടുപണി തുടങ്ങാനും തുടങ്ങിയ വീടുപണി തടസ്സങ്ങളിലൊന്നുമില്ലാതെ പൂർത്തിയാവാനും ദുനിയാവിലെ എല്ലാ ഹൈറും ബർക്കത്തും ലഭിക്കുന്നതിനും ഈ സൂറത്തിനെ ഇനി പറയുന്ന രീതിയിൽ പതിവാക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. മദീനയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ സൂറത്ത് അവതരിച്ചിട്ടുള്ളത്. ഒരുപാട് വിജയങ്ങൾ ലഭിക്കാൻ കാരണമാകുന്ന ഈ സൂറത്ത് അള്ളാഹുവിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഇഷ്ടവും പൊരുത്തവും ലഭിക്കാൻ കാരണമാവും. ഇത്രയും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു സൂറത്താണ് പരിശുദ്ധമായ ഖുർആനിലെ നാൽപ്പത്തി എട്ടാമത്തെ സൂറത്തായ സൂറത്തുൽ ഫതഹ്. ഇരുപത്തിയൊൻപത് ആയത്തുകൾ മാത്രമടങ്ങുന്ന വളരെ എളുപ്പമുള്ളതും ഓതാൻ പ്രയാസമില്ലാത്തതുമായ ഒരു സൂറത്താണിത്.
പരിശുദ്ധമാക്കപ്പെട്ട മക്കത്തും മദീനത്തും എത്താൻ കൊതിക്കുന്നവർ ഈ സൂറത്തിനെ ഇനി പറയുന്ന രീതിയിൽ ഓതുക. ആദ്യം വുളൂ ചെയ്തതിന് ശേഷം പൂർണ്ണമായും ഔറത്ത് മറച്ച് ഖിബ്ലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് മറ്റു സംസാരങ്ങളെല്ലാം ഒഴിവാക്കിയതിന് ശേഷം ഈ സൂറത്ത് ഓതുക. ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട എല്ലാ അദബുകളും പാലിച്ചുകൊണ്ടായിരിക്കണം ഖുർആൻ ഓതേണ്ടത്. അദബുകളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഖുർആൻ ഓതിയാൽ ഉടനടി പ്രതിഫലം ലഭിക്കുന്നതാണ്. ഈ രീതിയിൽ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ഓതുക. എന്നിട്ട് ഈ വർഷം തന്നെ ഹജ്ജ് ചെയ്യണം, മക്കത്ത് പോവണം, മദീനയിൽ പോവണം, റൗള ശരീഫ് കൺകുളിർക്കെ കാണണം എന്നെല്ലാം മനസ്സിൽ ആത്മാർത്ഥമായി കരുതുക. ഇങ്ങനെ ഓതിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹവും ആവശ്യവും പറഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യുക. എല്ലാവരുടെയും ആഗ്രഹം പോലെ ഈ വർഷം തന്നെ പരിശുദ്ധമായ ഹജ്ജും ഉംറയും ചെയ്യാനും മക്കത്തും മദീനയിലും പോവാനും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. നമ്മുടെ അൽനൂർ ദിക്ർ ദുആ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനൽ ആദ്യമായി കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജാരിയായ സദക്ക എന്ന നിലയ്ക്ക് വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. അടുത്ത വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും.